തൃശൂർ ജില്ലയിൽ ദുരന്ത നിവാരണ അതോറിറ്റി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഇരുപത്തഞ്ചംഗ എൻ ഡി ആർ എഫ് സംഘം എത്തി. വടക്കാഞ്ചേരി കേന്ദ്രീകരിച്ചാണ് സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ. രക്ഷാപ്രവർത്തനത്തിൽ അൻപതംഗ സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരെ തലപ്പിള്ളി, തൃശൂർ, ചാലക്കുടി താലൂക്കിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ അധ്യക്ഷതയിൽ ഓൺലൈനായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. വെള്ളക്കെട്ട്, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതാ പ്രദേശങ്ങളിൽ നിന്നുള്ളവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുമുള്ള യാത്രയ്ക്ക് ഇന്നും നാളെയും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിൽ ആറ് താലൂക്കുകളിലായി നിലവിൽ മുപ്പത്തിയൊന്ന് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ ഒരു റിവർ സ്ലൂയിസ് കൂടി തുറക്കും. പുഴയിൽ ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ ചാലക്കുടി പുഴയുടെ തീരത്തുള്ളവരും അതിരപ്പള്ളി, പരിയാരം, മേലൂർ, കടുക്കുറ്റി, അന്നമനട, കുടൂർ, എറിയാട് പ്രദേശത്തിലുള്ളവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.